ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കർക്കിടകത്തിലെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി വീടുകളിൽ തയ്യാറാക്കുന്ന എള്ളും അവിലും വിളയിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായി ഞാനിവിടെ രണ്ട് കപ്പ് എള്ളാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടോ മൂന്നോ വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. എള്ള് രണ്ടോ മൂന്നോ വെള്ളത്തിൽ കഴുകിയ ശേഷം നമുക്കൊരു അരിപ്പയിലിട്ട് അതിലെ വെള്ളം മുഴുവൻ കളയാം. ഇനി നമുക്ക് അവിലാണ് ആവശ്യമുള്ളത്. ഞാനിവിടെ മട്ടരിയുടെ ചുവന്ന അവിലാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് എള്ളിന് നാല് കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ ബദാമും കാഷ്യൂസും കറുത്ത ഉണക്കമുന്തിരിയൊക്കെ ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളിയോ അല്ലെങ്കിൽ അതുപോലുള്ള ചുവട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം അടുപ്പിൽ വെച്ച് കാഷ്യൂവും ബദാമും സെപ്പറേറ്റായി ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കണം. നന്നായി വറുത്ത് കരിഞ്ഞു പോകരുത്, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ വറുത്തെടുത്ത ബദാമും കാഷ്യൂം ഇളം ചൂടോട് തന്നെ ഒരു ഗ്രൈൻഡറിൽ പൊടിച്ചെടുക്കാം. ഒരുപാട് നൈസായി പൊടിച്ചെടുക്കണ്ട, ഇതുപോലെ തരിതരിപ്പായി വേണം പൊടിച്ചെടുക്കാൻ. ഈ സമയമാകുമ്പോഴേക്കും നമ്മൾ കഴുകി വെച്ച എള്ളിലെ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടാവും. നമുക്കിനി ഇത് വറുത്തെടുക്കണം. ഇത് ലോ ഫ്ലെയിമിൽ വെള്ളത്തിൻ്റെ അംശം മുഴുവനായി പോവത്തക്ക രീതിയിൽ വേണം വറുത്തെടുക്കാൻ. കാരണം ഇത് കേടാവാത്ത നമുക്ക് കുറച്ചു കാലം സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. കരിഞ്ഞു പോകാനും പാടില്ല, കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇതുപോലെ എള്ള് ചെറുതായി പൊട്ടി വരുമ്പോൾ നമുക്ക് ഉരുളിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് അവിലും ഇതുപോലെ ലോ ഫ്ലെയിമിൽ കരിയാതെ വറുത്തെടുക്കണം. അവിൽ വറുത്ത് വരുമ്പോഴേക്കും അതും ചെറുതായി അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറഞ്ഞു വരും. അങ്ങനെ അവിലും നമുക്ക് ഉരുളിയിൽ നിന്ന് വറുത്ത് കോരാം. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് കറുത്ത ഉണക്കമുന്തിരി ചേർത്ത് വറുത്തെടുക്കാം. ഇതിൽ നെയ്യ് സൂക്ഷിച്ച് വെക്കണം, ഇത് നമുക്ക് പിന്നീട് ആവശ്യമുള്ളതാണ്. ഇനി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കണം. അതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് എട്ട് പീസ്, ഈ വലിപ്പത്തിലുള്ള എട്ട് പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ശർക്കര പാനി തയ്യാറാക്കാം.
ഇതാവുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച എള്ളും അവിലും പൊടിച്ചെടുക്കാം. അതിന് ചൂട് പോകുന്നതിന് മുന്നേ തന്നെ പൊടിച്ചെടുക്കാൻ നോക്കണം. ഈ എള്ള് നമുക്ക് രണ്ടോ മൂന്നോ തവണയായി കുറച്ച് കുറച്ചായി പൊടിച്ചെടുക്കാം. എള്ള് നന്നായി പൊടിയേണ്ട ആവശ്യമില്ല. ഒന്ന് ചതച്ചെടുക്കുന്ന പരുവത്തിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് അതേ പാത്രത്തിൽ തന്നെ അവിലും പൊടിച്ചെടുക്കാം. അവിൽ ഞാൻ നല്ല ഫൈനായി പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ അവിലും എള്ളും വിളയിച്ചതുണ്ടാക്കുമ്പോൾ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ പാകത്തിലുണ്ടാക്കുന്നവരുണ്ട്, ഉരുളകളായി ഉരുട്ടിയെടുക്കുന്നവരുമുണ്ട്. ഞാൻ കഴിക്കാൻ എളുപ്പത്തിന് ഉരുളകളായി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അവിൽ ഫൈനായി പൊടിച്ചെടുത്തത്. അല്ലെങ്കിൽ രണ്ടും ക്രഷ്ഡാകുമ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് ചൂടായ ഉരുളിയിലേക്ക് ശർക്കരപ്പാനി അരിച്ച് ചേർത്ത് അതിലേക്ക് എള്ളും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ശേഷം അവിലും ചേർത്ത് യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച കാഷ്നട്ടും ബദാമും ചേർക്കാം. കൂടെ ഒരു സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർക്കണം. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച ശേഷം അതിലേക്ക് വറുത്ത് വെച്ച കറുത്ത ഉണക്കമുന്തിരിങ്ങ ചേർക്കാം. കൂടാതെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നെയ്യ് കൂടി ചേർക്കണം. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് ഒന്ന് കട്ടിയായി വരുമ്പോൾ നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യ് തടവി കുറച്ച് കുറച്ചെടുത്ത് ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുക്കാം. ഇത് നല്ല ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കണം. ഇത് തണുത്ത് കഴിഞ്ഞാൽ ഉരുളകളായി കിട്ടില്ല, പൊടിഞ്ഞു പോകും. ഈ അവിലും എള്ളും വിളയിച്ചത് കർക്കിടകത്തിലെ മിക്ക വീടുകളിലും ഉണ്ടാക്കുന്നതാണ്. രക്തക്കുറവിനും രക്തശുദ്ധിക്കും മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ എല്ലുകളുടെ ബലത്തിനും ആർത്തവ പ്രശ്നങ്ങൾക്കുമൊക്കെ ഇത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ചൂടോടെ തന്നെ ഞാനിത് ഉരുളകളായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് വലിയവർക്കും സ്ത്രീകൾക്കും മാത്രമല്ല എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് പോലും കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ശർക്കര നന്നായി ചേർത്തത് കൊണ്ട് നല്ല മധുരമുണ്ട്. അപ്പോൾ ഒട്ടും വൈകണ്ട, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് എല്ലാവരും ഇന്ന് തന്നെ വീടുകളിൽ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത് തന്നെ കാണാം.